സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.
ഈ സീസണിൽ കോൺട്രവേഴ്സി ആൻഡ് ഓൾസോ സ്നേഹം കുറച്ച് കുറവാണ് കണ്ടസ്റ്റൻസിന്റെ ഇടയിൽ പറയുന്നത്. So is that real?
No, like എനിക്കറിയില്ല, എനിക്ക് ലൈക്ക് എനിക്ക് Gabri, Jasmine, Sreethu, I mean Sijo, like Sai, I mean like we had a like good friendship there. We had a good bond actually. See like we like we like എൻ്റെ ലൈഫിൽ ഇത്ര എൻജോയ് ചെയ്ത് ചെറിഷ് ചെയ്ത മൊമെന്റ്സിനതിൽ ഞാൻ പൊട്ടിച്ചിരിച്ചു, I mean emotions കാണിച്ചു. I mean ഭയങ്കര എനിക്ക് ഭയങ്കര എൻജോയ് ചെയ്ത കുറേ മൊമെന്റ്സ് ഉണ്ടായിരുന്നു. എനിക്ക് കളിച്ച് ചിരിച്ച്, I mean like എല്ലാവരും, ഇപ്പം ഞാൻ സിജോ ആണെങ്കിലും ശ്രീതു ആണെങ്കിലും സി- സായി ആണെങ്കിലും ഓരോ ടാസ്ക് കിട്ടുകയാണെങ്കിലും ഞങ്ങളത് മീൻ വഴക്ക് തർക്കങ്ങൾ ആർഗ്യുമെന്റ് ഗെയിം പരമായി ഞങ്ങൾക്ക് പല രീതിയിലാണെങ്കിൽ അത് കഴിഞ്ഞു നിങ്ങൾ കണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറേ മൊമെന്റ്സ് ഉണ്ട്. ലൈക്ക് ബിഗ് ബോസിലെ ക്രൂ ഒരു മെയിൻ ആളെന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞ കാര്യം നീ ഇത് എൻജോയ് ചെയ്യണം ഈ ഒരു മൂന്ന് മാസം. അത് ഞാൻ പക്കായിട്ട് ചെയ്തു. അവർ തന്നെ പറയുന്നുണ്ട്. ഞാൻ കുറേ ചിരിച്ചു, കുറേ ഒരു ബെസ്റ്റ് മൊമെന്റ്സ് ഓഫ് ലൈഫ് എനിക്ക് സ്ട്രേറ്റ് അവേ പറയാം.
So what is the future plans? ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സിനിമ പിന്നെ?
I mean, എന്ത് ചൂടുന്ന ഫ്യൂച്ചർ പ്ലാൻസ് എന്താ നാട്ടെ. സി ഓഫ് കോഴ്സ് എനിക്ക് ഫ്യൂച്ചർ പ്ലാൻസ് എന്താ വെച്ചാൽ എൻ്റെ ഒരു വലിയ ഏ, ഏ, ബ്രി, ഏ, ബ്രി, ഏ. എൻ്റെ ഒരു future plan like Bigg Boss എൻ്റെ ഒരു ഭയങ്കര ഡ്രീം ആയിരുന്നു. ഒരു ഞാനൊരു എന്താ പറയുക ഒരു ഒരു ചാലഞ്ച് ചാലഞ്ച് വെച്ച് വെക്കുന്ന പേഴ്സൺ ആയിരിക്കും. ഇന്ന പ്രായത്തിൽ ഞാൻ പത്ത് പത്താം വയസ്സ് മിസ്റ്റർ കോട്ടയം ബോഡി ബിൽഡ് ചെയ്തിട്ടുണ്ട്, ജൂഡോ സ്റ്റേറ്റ് പ്ലെയർ ചെയ്തിട്ടുണ്ട്. ഓരോ എൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, അതെല്ലാം ചെയ്ത് ചെയ്ത് ബിഗ് ബോസ് എനിക്കൊരു കുറേ വർഷമായിട്ടുള്ളൊരു ഒരു മൈൽ സ്റ്റോൺ ആയിരുന്നു. സി അത് കയറുക, അതിൽ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുക, എൻ്റെ ഒരു ബെസ്റ്റ് കൊടുക്കുക എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. സി അത് കഴിഞ്ഞു, അത് ഞാൻ ആ ഫേസ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു, സക്സസ്ഫുള്ളി ഇറങ്ങി ഞാൻ വിചാരിക്കുന്നു. Then what's next എന്നുള്ള ചോദ്യം എനിക്കുണ്ടായിരുന്നു അതിനകത്ത് വെച്ചിട്ട്. I mean acting, of course എനിക്ക് ആക്ടിങ് ആക്ടർ ആവാനുണ്ട്. പിന്നെ ആക്ടിങ്ങിൽ തന്നെ ലൈക്ക് ഒരു ഹീറോ അങ്ങനൊന്നുമല്ല, ലൈക്ക് ഏതൊരു കിട്ടിയാലും അത് ബെസ്റ്റ് ആക്കുക. ആക്ടിങ് മാത്രമല്ല, to become better human being. അതിപ്പം ഏത് രീതിയിലാണെങ്കിലും ഇപ്പം സാ- ലാൽ സാർ എപ്പോഴും ഒരു ക്ലെൻസിങ് നടക്കുന്നൊരു പ്ലേസ് ആണ് ബിഗ് ബോസ്. ഓഫ് കോഴ്സ് അത് എനിക്കും നടന്നിട്ടുണ്ട്. സോ ലൈക്ക് മുമ്പോട്ട് മീൻ കാണാം.
ഷുവർ. ആദ്യം ആദ്യം ചോക്ലേറ്റ് ബോയ് ആയിരുന്നു, ഇപ്പോൾ now you are വലിയൊരു പ്ലാറ്റ്ഫോമിന്റെ റണ്ണറപ്പ് ആണ്. So congrats.
Thank you so much bro, thank you so much, very thank
Congrats, congrats.
Bigg Boss നിന്ന് പഠിച്ച ഒരു കാര്യം പറ.
Bigg Boss പഠിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ലൈക്ക് കൺട്രോളിങ്. I mean എനിക്കറിയില്ല, I mean anger anger management നന്നായിട്ട് പഠിച്ചു. എനിക്ക് വരാനാണെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ അടുത്ത് അങ്ങനെ ആരും വന്നിട്ടില്ല. ബട്ട് എനിക്കങ്ങനെ പുറത്തോട്ട് അങ്ങനെ വന്നിട്ടില്ല. എൻ്റെ പുറത്തെ പേഴ്സണാലിറ്റി ആണെന്ന് അത് ഞാൻ കണ്ടുപിടിച്ച സംഭവമാണ് ആങ്കർ മാനേജ്മെന്റ്. പിന്നെന്തുവാ, സ്റ്റേ പോസിറ്റീവ്, അത്രേ ഉള്ളൂ. ഇപ്പൊ, ഏഹ്, ഓരോ ടാസ്കിലും നമ്മൾ ജയിക്കും തോക്കും ജയിക്കും തോക്കും, അതൊന്നും മാറ്റർ ആക്കേണ്ട കാര്യമില്ല. ഗിവ് the best. ലൈഫിലാണെങ്കിലും ഇപ്പം ബിഗ് ബോസ് മാത്രമല്ല, ലൈഫിൽ ഓരോ ഫേസസിൽ നമ്മൾ ഓരോന്ന് ക- മുമ്പോട്ട് കാണാറുണ്ട്. അപ്പോൾ അതിൽ ജയവും തോൽവി വരും, അതിലൊന്നും സങ്കടപ്പെടാൻ പാടില്ല. ഇന്ന് ഇത് പോയാൽ മറ്റൊന്ന് വരും എന്നുള്ള കാഴ്ചപ്പാടത്തിന് മുമ്പോട്ട് ജീവിച്ചാൽ സക്സസ്ഫുൾ ആവാൻ. That's it.
ആ, ഏ- ഏറ്റവും മികച്ച ഒരു സീസൺ ആയിട്ട് ഈ സീസണിനെ കാണുന്നുണ്ടോ?
ആ ഞാനിത് ഭയങ്കര ഫാനാണ് ആക്ച്വലി ബിഗ് ബോസിന്റെ. I mean entertain ചെയ്യും. അപ്പോൾ ഈ ഒരു ആ- ഈ ലൈക്ക് എല്ലാ മൊമെന്റ്സും പുറത്തിരുന്ന് കാണുമ്പോഴത്തേനും ഭയങ്കര I mean T R P rating കൂടുതലാന്ന് പറഞ്ഞു. സോ I mean എനിക്കും കുറെ മൊമെന്റ്സ് ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടപ്പോൾ ഞാൻ എൻജോയ്. സോ പ്രേക്ഷകരും എൻജോയ് ചെയ്യുന്ന ഞാൻ പ്രതീക്ഷ. അതുകൊണ്ട് സക്സസ്ഫുൾ ആണെന്ന് എല്ലാവരും പറയുന്നു. സോ യാ യാ ഓഫ് കോഴ്സ് യാ എനിക്കറിയില്ല, I mean, എല്ലാവരും പറയുന്നു.
ഏറ്റവും മികച്ച സീസൺ മലയാളത്തിലെ.
ഞാൻ പുറത്ത് ഇന്ന് ഇന്ന് രാത്രി കയറി ഇറങ്ങി നോ- എണീറ്റ് വന്നേ ഉള്ളൂ. ആ
ആ ഈ കോംബോയെ കുറിച്ച് എന്താ പറയാനുള്ളത്? Arjun Sreedhar
കോംബോ is like അത് വ- എനിക്കറിയില്ല, കോംബോ കോംബോ ടിപ്പിക്കലി ഇങ്ങനെ ആ I mean obviously like എനിക്കറിയില്ല ഞങ്ങൾ എപ്പോഴും ഫ്രണ്ട് ആയിരുന്നു.
തന്നെ ജനറേറ്റ് ആയി
Like one to two week ഞാൻ ലൈക്ക് ഒരു സ്ലോ പ്രോഗ്രഷൻ ആയിരുന്നു ഞാനും ശ്രീതുവും തമ്മിലാണെങ്കിൽ പറയുന്നതാണെങ്കിൽ. ലൈക്ക് കോംബോ എന്ന രീതിയിലൊന്നും പ്രതീക്ഷിച്ചൊന്നുമല്ല. ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ഓഡിഷനും പറഞ്ഞിട്ട് എങ്ങനെ ഇവഞ്ച്വലി ഹാപ്പൻ ചെയ്ത് we have good bond, കുറെ കാര്യങ്ങൾ സിമിലാരിറ്റി ഉണ്ട്. ലൈക്ക് ഇത്രയൊരു മനസ്സിൽ നമ്മുടെ കൂടെ ഒരാൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ, നമ്മളിപ്പം പുറത്താണ് ഫ്രണ്ട്സിൽ നമ്മൾ ജോലിക്ക് പോകും, പുറത്ത് വരും, ഇത് ട്വന്റി ഫോർ സെവൻ നമ്മൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. സി അപ്പം നമ്മുടെ കൂടെ ഒരാൾ നിൽക്കുക, നമ്മുടെ അപ്പ് ആൻഡ് ഡൗൺസിൽ ഗെയിമിന്റെ പെർസെൻറ്റേജ് പല ചിന്തിക്കലാണ്. നമ്മൾ ലൈക്ക് സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ അത് ശ്രീതു ആണെങ്കിലും സിജു ആണെങ്കിലും പല പല ആൾക്കാരാണെങ്കിലും ലൈക്ക് വെരി
ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ വോട്ട് കിട്ടിയത് താങ്കൾക്കാണ്.
ആ ആ, ഞാൻ തന്നെ വേണ്ടി പേര് ആ, ആ, ആ.
സിക്സ്റ്റി ആ അറുപത്തിരണ്ട് ശതമാനം കിട്ടി ഈ പ്രാവശ്യത്തെ. അപ്പൊ അതിനെക്കുറിച്ച് അത് പ്രതീക്ഷയായിരുന്നു?
ഏ ഇല്ല ചേട്ടാ, ഞാനിങ്ങനെ പ്രതീക്ഷകൾ വെച്ച് ലൈക്ക് ഞാൻ എന്നെ മാത്രം പ്രതീക്ഷിച്ച് വന്ന ഒരാളാണ്. അപ്പം ഞാൻ പുറത്തെ ഇങ്ങനെ ആൾക്കാർ വിചാരിക്കും അങ്ങനെ വിചാരിക്കുമെന്ന് ഞാൻ കൺസേൺ അല്ലായിരുന്നു. ലൈക്ക് അവരെപ്പോ പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ പോകും, അതിന് ഞാൻ ബാധ്യസ്ഥനാണ്. അപ്പം ആ വോട്ട് കിട്ടിയതിൽ ഞാൻ തന്നെ വാവും. മീൻ അറിയില്ല, I mean happen happen.
ആ, ഹാപ്പി. ആ, ആ. ജാ-
ഈ ഒരു ഈ ഫിനാലിൽ എത്തുമ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അർജുനാണെന്ന് പറയുമ്പോഴും ഒരു നിസാര വോട്ടുകൾക്കാണ് ആ, ഒരു കപ്പ് നഷ്ടപ്പെട്ടെന്ന് അതും അങ്ങനെയും കേൾക്കുന്നുണ്ട്. അതിൽ അത് ആ വാർത്തയിൽ ശ്രദ്ധ.
ഇല്ല, ഞാനൊന്നിലും I mean, ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഓരോ എനിക്ക് കിട്ടുന്ന എല്ലാവരും ബോണസ് ആണ്, അല്ല ബ്ലെസ്സിങ് ആയിട്ട് കാണുന്നത്. ഇപ്പം ആഹ് ഇതിലിപ്പം ഞാൻ പറയും, ഇപ്പൊ ജയിച്ച ആള് തോറ്റ ആളെന്നോ ഇരുപത്തഞ്ച് പേരും ജയിച്ച ആൾക്കാണ്, ഇരുപത്തഞ്ച് ആൾക്കാർക്ക് ഓപ്പർച്യൂണിറ്റി എല്ലാവരും രക്ഷപ്പെടട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പം ഞാൻ തോറ്റു അല്ല ആൾ ജയിച്ചെന്നുണ്ടെങ്കിൽ എല്ലാവരും എഫേർട്ട് ഇട്ടു, അറ്റ് ലാസ്റ്റ് ഒരാളുടെ എഫേർട്ടിന് ഒരു പൊടിക്കോ അല്ലെങ്കിൽ ഒരു എത്ര എനിക്കറിയില്ല, ഞാൻ നോക്കിയില്ല. I mean concern അല്ല ആക്ച്വലി എത്ര എത്ര ഞാൻ ആ ഒരു അവിടെ നിന്ന മൊമെന്റിൽ ഞാനത് നോക്കിയിട്ടില്ല, കൺസേൺ അല്ല എത്ര ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. എനിക്ക് കിട്ടാവുള്ള കിട്ടും ഞാൻ പ്രതീക്ഷ. ഇത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഞാൻ ഡിസേർവ്ഡ് ആണ്, എനിക്ക് കിട്ടും. Destiny, I believe in destiny. So
പുറത്തുനിന്ന് കാണുന്ന പോലെ അത്ര സിമ്പിൾ ആണോ Bigg Boss?
I mean simple, അയ്യോ ബിഗ് ബോസ് സിമ്പിൾ അല്ല ആക്ച്വലി. ബിഗ് ബോസ് is വേറൊരു പ്ലാനറ്റ് ആണ്. അത് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ. അത് പ- എത്ര പറഞ്ഞാലും നമ്മൾ തള്ളുവാന്ന് വിചാരിക്കും, ഒരു പുറത്തെ സ്വപ്നം പോലും വരത്തില്ല എന്റെ പൊന്നെ.
ആ, പുറത്തുനിന്ന് റിവ്യൂ ചെയ്യുന്ന പോലെ അത്ര എളുപ്പമല്ല.
ഏയ് ഞാൻ റിവ്യൂ ചെയ്തിട്ടില്ല. നമ്മള് ആ I mean ആ I mean ഞാൻ അത് കണ്ടിട്ട് സായിയൊക്കെ ആണെങ്കിൽ കൊത്തിരണ്ട് വീഡിയോസ് മാത്രം കണ്ടു.
അല്ല, സായിയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
എനിക്ക് അവനെ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു, ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് അവന് ഏ- ഏ- നല്ലൊരു ഗുഡ് ഫ്രണ്ടാന്ന് എനിക്ക് മനസ്സിലായത്.
ആ ആ ഇപ്പം ആ ഇപ്പം സായിയായിട്ട് നല്ല കമ്പനിയാണ്.
ഓ I mean എനിക്ക് എല്ലാവരോടും കമ്പനി. എനിക്കിവിടെ ഈ ഇരുപത്തിനാല് പേരിലും എനിക്കിപ്പം പുറത്ത് പോയ ആൾക്കാരാണെങ്കിൽ എനിക്കൊരു I mean, എനിക്കറിയില്ല അവർക്ക് എന്നോടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. I mean, എനിക്ക് ഇതുവരെ ആരോടും ഇതുവരെ ഇനി മുമ്പോട്ടും എനിക്ക് ആരോടൊന്നും ഉം, എനിക്കുള്ളത് എനിക്ക് കിട്ടും, അവർക്കുള്ളത് അവർക്ക് കിട്ടും. That's it.
ആ, ജനങ്ങളോട് എന്തോ പറയാനുള്ളത്?
I mean അല്ല, ജനങ്ങളോടും മീൻ എല്ലാവരോടും I mean ജനങ്ങളോടും നന്ദി മാത്രം, നന്ദി മാത്രം രേഖപ്പെടുത്തും. എനിക്ക് സത്യം പറഞ്ഞാൽ സംസാരിക്കാൻ വലിയ അറിയാം, ഇങ്ങനെ ഈ നന്ദി രേഖപ്പെടുത്താൻ എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നന്ദി മാത്രം. എപ്പോഴും ഞാൻ അവരുടെ കൂടെ കാണും. എന്നെ ഹെൽപ്പ് ആ ഡിസേർവ്ഡ് ആണ് ജിന്റോയുടെ വിജയം, എല്ലാവരുടെയും വിജയം ഡിസേർവ്ഡ് ആണ്.
ജിന്റോയുടെ വിജയത്തിനെ കുറിച്ച് രണ്ടു വാക്ക്.
എല്ലാവരും ജിന്റോ ചേട്ടൻ എഫേർട്ട് ഇട്ട് പുള്ളിക്ക് കിട്ടി. ലൈക്ക് എന്താ പറയാ, ആ ഒരു ഗട്ട്സ് ഉണ്ടല്ലോ എല്ലാം ചെയ്യാനുള്ളൊരു ലൈക്ക് വിന്നിങ് വിന്നിങ് മീനിങ് എന്നുള്ള തേഴ്സ്റ്റ് എനിക്കുണ്ട്, പുള്ളിക്കുണ്ട്. സോ അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കാണുമ്പോഴത്തേക്കിനും യാ
ജാസ്മിന്റെ ആ തേർഡ് പൊസിഷൻ, സെക്കൻഡ് റണ്ണർ ആയ.
ആ അത് ഞാൻ ലൈക്ക് ഓരോരുത്തരുടെ പൊസിഷനിൽ ഡിസേർവ്ഡ് ആയിട്ട് കിട്ടി. ചിലപ്പോൾ എനിക്കറിയില്ല പുറത്ത് ഏത് പെർസ്പെക്റ്റീവിൽ കാണുന്ന അറിയത്തില്ല. ലൈക്ക് ഓരോരുത്തർ ഗെയിം കളിക്കുന്നതനുസരിച്ച് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതനുസരിച്ച് അവർ മേക്ക് ചെയ്യും. അപ്പൊ അതിൽ നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് എല്ലാവരും നഷ്ടപ്പെട്ടു.
ആ thank you.